നമ്മളിന്ന് കൽപ്പാത്തി തേരിന് പോയ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. രഥോത്സവത്തിന് 2 ദിവസം മുൻപാണ് തേര് വിശേഷങ്ങൾ കാണാൻ നമ്മൾ കൽപ്പാത്തിയിലെത്തിയത്. തേര് ദിവസം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇതുപോലെ തിരക്ക് കുറഞ്ഞ് കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നേരത്തെ പോയത്. എല്ലാ വർഷവും നവംബർ 16-നാണ് കൽപ്പാത്തി തേര് അഥവാ kalpathy radholsavam ആഘോഷിക്കുന്നത്. രഥോത്സവത്തിന് ഒരാഴ്ച മുൻപ് തുടങ്ങുന്ന സംഗീതോത്സവത്തോടു കൂടിയാണ് ആഘോഷങ്ങൾക്ക് തിരിതെളിയുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കൽപ്പാത്തി അഗ്രഹാര വീഥികൾ ഇതോടെ കച്ചവടക്കാരുടെയും കാഴ്ചക്കാരുടെയും ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും. നവംബർ 16-ന് നടക്കുന്ന തേരിന് ഒരാഴ്ച മുൻപേ തുടങ്ങുന്ന ആഘോഷങ്ങൾ തേര് കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷവും ഉണ്ടായിരിക്കും. തേരുകടകളിൽ കിട്ടാത്ത വിഭവങ്ങൾ ചുരുക്കമാണ്. ആഭരണങ്ങളും വസ്ത്രങ്ങളും പാത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും കളിപ്പാട്ടങ്ങളും തുടങ്ങി കച്ചവടക്കാരുടെ ഒരു മേളമാണ് കൽപ്പാത്തിയിലുണ്ടാവുക. മണ്ണുകൊണ്ടുള്ള കാർത്തിക ദീപങ്ങളും ഭരണിപ്പാത്രങ്ങളും കരിങ്കല്ല് കൊണ്ടുള്ള പാത്രങ്ങളും ഒക്കെ കണ്ടു നടക്കുന്നതിനിടയിലാണ് ടെമ്പററി ആയിട്ട് ടാറ്റു പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരാളെ കണ്ടത്. എങ്കിൽ പിന്നെ ഒരു ടാറ്റു പേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് മകൻ അവിടെ പോയി റൊണാൾഡോയുടെ ഒരു ടാറ്റു പേസ്റ്റ് ചെയ്തു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ സന്തോഷമായി തിരിച്ചു വന്നു. ഇത്രയാണ് നമ്മുടെ കൽപ്പാത്തി വിശേഷങ്ങൾ കേട്ടോ.